വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി അരവിന്ദന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താൻ സുഹൃത്തുക്കളുടെ ഗാനമേള.
കണ്ണർകാട് അനന്തഭവനത്തിൽ അരവിന്ദ് എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരൻ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലുണ്ടായ ഒരു വാഹന അപകടത്തിൽ അതീവ ഗുരുതരാവസ്ഥയിൽ രാജഗിരി ആശുപത്രിയിലാണ്. സാധാരണ കുടുംബം. ആ കുടുംബം ലക്ഷക്കണക്കിന് രൂപ മുടക്കി. ഇനി ആ ഇരുപത്തിരണ്ട് വയസ്സുകാരന്റെ കാൽപാദങ്ങളിൽ ഭൂമിയിൽ മുട്ടണമെങ്കിൽ ഇനിയും വേണം ലക്ഷങ്ങൾ. ആ കുടുംബത്തിനെ സഹായിക്കാനാണ് മുഹമ്മയിലും മണ്ണഞ്ചേരിയിലും കഞ്ഞിക്കുഴിയിലുമുള്ള ഞങ്ങൾ കുറച്ച് പാട്ടുകാർ, കലാകാരന്മാർ ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ചേർത്തല ബസ് സ്റ്റാൻഡിൽ നിങ്ങളുടെ മുന്നിൽ കുറച്ച് പാട്ടുകൾ പാടുമ്പോൾ ആ പാട്ടുകൾ കേൾക്കുന്നതിനോടൊപ്പം നിങ്ങൾ ചെയ്യാവുന്ന സഹായങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ദാ ബക്കറ്റുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. നിങ്ങളിലുള്ള സഹായം എന്തുമാവട്ടെ, ആ സഹായങ്ങൾ തന്ന ആ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ അരവിന്ദന്റെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കുമല്ലോ, സഹകരിക്കും.
അരവിന്ദന്റെ ജീവൻ രക്ഷിക്കാൻ പാട്ടുകൾ കൊണ്ടൊരു കൈത്താങ്ങ്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ആലുവ പെരുമ്പാവൂർ രാജഗിരി ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന മണ്ണഞ്ചേരി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ കണ്ണർകാട് അനന്തു ഭവനത്തിൽ അരവിന്ദനാണ് ചികിത്സയ്ക്കായി പണം വേണ്ടത്. ഇരുപത്തിരണ്ട് വയസ്സുള്ള അരവിന്ദന്റെ ചികിത്സാ സഹായത്തിന് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് മുഹമ്മ അരങ്ങിന്റെ രക്ഷാധികാരി സി പി ഷാജിയുടെ നേതൃത്വത്തിൽ ഗാനമേള നടത്തിയത്. ഉണ്ണികൃഷ്ണൻ, വിനോദ് കാരവള്ളി, പുരുഷു എസ് എൽ പുരം, രാജേഷ് ബാബു കഞ്ഞിക്കുഴി, മധുസൂദനൻ, സുവർണ പൊന്നാട്, നീതു, അശ്വതി, സുമേഷ് ചന്ദ്രബോസ് എന്നിവരാണ് ഗാനമേളയെ നയിക്കുന്നത്.
മോളല്ലേ, നിന്നെ കാണാൻ എന്തൊരു ചന്താടി. മോളല്ലേ, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. നിറമല്ലേ, നിന്നെ കാണാൻ എന്തൊരു ചന്താടി. നിറമല്ലേ, നിന്നെ കാണാൻ എന്തൊരു ചന്താടി.